കൂരിക്കുഴിയെ നിരീക്ഷിക്കുവാൻ ക്യാമറ വലയം സജ്ജമായി. കൂരിക്കുഴി മഹല്ല് പ്രവാസി അസോസിയേഷൻ കയ്പമംഗലം പോലീസുമായി സഹകരിച്ചാണ് നിരീക്ഷണ ക്യാമറ സംഘടിപ്പിച്ചത്. കൂരിക്കുഴി സെന്ററിലെ വിവിധ ഇടങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു. ഇവയുടെ പ്രവർത്തനവും നിരീക്ഷണവും പോലീസ് സ്റ്റേഷനിലാണ്. E T Tyson MLA ക്യാമറകളുടെ സ്വിച്ച് ഓൺ നിർവഹിച്ചു.
വരാം. ചില കാര്യങ്ങൾ നമുക്ക് പുറത്തു പറയാൻ പറ്റാതെ ഇരിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാവാം. നമ്മൾ വളരെ കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ ഒരു സമീപനം എടുത്ത് മുമ്പോട്ട് പോയാൽ നമ്മുടെ പ്രദേശം സംരക്ഷ ഉള്ള ഒരു പ്രദേശമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഉള്ളതിന്റെ പ്രശ്നം ഒന്ന്, നേരത്തെ പറഞ്ഞ മയക്കുമരുന്നിന്റെ അങ്ങനെ കൊണ്ടുവരുന്ന ആളുകൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ ഒരു പ്രധാനപ്പെട്ടതാണ്. രണ്ട്, വേസ്റ്റ് ഇങ്ങനെ ഇടുന്ന ആളുകളുണ്ട്. രാത്രിയാകുമ്പോ വേറെ എവിടെന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് തള്ളുന്ന ആളുകളുണ്ട്. അവരെ പിടിക്കാൻ നമുക്കത് സഹായമാണ്. മാല പൊട്ടിക്കുന്നവരും വീട്ടിൽ കയറുന്നവരെയും പിടിക്കാൻ സഹായമാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യമുണ്ട്. അതൊരു സൂക്ഷ്മമായി പരിശോധിച്ച് അതിനൊക്കെയുള്ള ഒരു രീതി ചെയ്താൽ നമുക്ക് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് മുമ്പോട്ട് പോകാൻ കഴിയും.
KMPA coordination committee president Shahul Hameed അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ, KMPA രക്ഷാധികാരി PA Hussain Fujairah എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, കയ്പമംഗലം SI KS Sooraj, panchayat അംഗങ്ങളായ PMS Abideen, Khadija പുതിയ വീട്ടിൽ, സിബിൻ അമ്പാടി, സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം, മഹല്ല് പ്രസിഡന്റ് സിറാജുദ്ദീൻ സഖാഫി, ജമാൽ തിണ്ടിക്കൽ, KK Hamza, KA Jafar Sadiq, TK Ubaid, KK Zakariya തുടങ്ങിയവർ സംസാരിച്ചു.
CCTV camera, നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ CCTV camera സ്ഥാപിക്കണം എന്നുള്ള ആവശ്യം, അത് വളരെ ഹാർദവമായി ഏറ്റെടുത്ത് കൂരിക്കുഴി മഹല്ല് പ്രവാസി സംഘടന ഏറ്റെടുത്ത് അത് നടപ്പിലാക്കിയ ഒരു സുദിനമാണിന്ന്. അപ്പോൾ നമ്മൾ കയ്പമംഗലം, എടത്തിരുത്തി, അതുപോലെ പെരിഞ്ഞനം പഞ്ചായത്തുകളുടെ വിവിധ മേഖലകളിൽ
പിടിക്കുമ്പോൾ ഒരു മണ്ടത്തരം കൂടി കാണിക്കുന്നുണ്ട്. ഞങ്ങൾ പിടിച്ച വിവരം എങ്ങനെ പിടിച്ചു എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ആ പറയുമ്പോഴുള്ള കുഴപ്പം, അടുത്ത കള്ളൻ എന്ത് ചെയ്യും? അടുത്ത തവണ ഈ കള്ളൻ ആ ഒരു ഭാഗം കൂടി കവർ ചെയ്തിട്ട്, എന്നാ ശരി, CCTV നോക്കി പിടിച്ചു, അപ്പൊ ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാ, ഈ തവണ അടുത്ത മോഷണം നടത്താം എന്നുള്ള തീരുമാനം എടുക്കും. എങ്ങനെ പോയാലും ഹെൽമെറ്റ് വെക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് സമയത്തേക്ക് അവൻ എന്ത് ചെയ്യുന്നുണ്ടാവും? ഹെൽമെറ്റ് ഊരിയുണ്ടാവും. കോൺഫിഡൻസ് ഉണ്ട് ഇവർക്ക്. ഓവർ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഊരിയുണ്ടാവും. ആ സമയത്ത് അവനെ പിടിക്കാനുള്ള യോഗം ഉള്ളതാണെങ്കിൽ അവൻ ആ CCTV ക്യാമറയിൽ പെട്ടിരിക്കും.